നമസ്കാരം, ഞാൻ Dr Varun Vasudev. ആ, ചില രോഗികൾ, അതായത് സൈനസൈറ്റിസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, സാറേ രാവിലെ ഒന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് എവിടെയും പുറത്ത് പോവാം, പൊടി തട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഉം, കുളിച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ രാത്രി കിടന്നു കഴിഞ്ഞാൽ എനിക്ക് മൂക്കടപ്പിൻ്റെ പ്രശ്നം വരികയാണ്, കഫത്തിൻ്റെ പ്രശ്നങ്ങൾ വരികയാണ്, ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. ഇതിന് ഒന്ന് രണ്ട് കാരണങ്ങളാണുള്ളത്. നമ്മൾ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് പിന്നിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കഫം പുറത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ മ്യൂക്കസ് സെക്രീഷൻ ഉണ്ടാകുന്നത് പുറത്തേക്ക് പോകുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെയാണ് ബ്ലഡ് സർക്കുലേഷൻ്റെ കാര്യമാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മുടെ കഫം ഉള്ളിലേക്ക് ഇറങ്ങി അത് തൊണ്ട വഴി നമ്മൾ ചിലപ്പോൾ നമുക്കിങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ആക്കാനൊരു ടെൻഡൻസി ഉണ്ടാകും. ചിലപ്പോൾ സമയത്ത് ഈ കഫം നമ്മുടെ ഈസോഫാഗസിലേക്ക് വരെ എത്താനും സാധ്യതയുണ്ട്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേസൽ പോളിപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് മൂക്ക് നന്നായിട്ട് അടയും. കാരണം നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്ത് ഇത് കറക്റ്റ് മൂക്കിൽ ബ്ലോക്കാക്കാൻ, അതായത് നമ്മുടെ നേസൽ പാസേജ് ബ്ലോക്കാക്കാനും സാധ്യതയുണ്ട്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് സൈനസൈറ്റിസ് അല്ലെങ്കിൽ പോളിപ്പുള്ള ആൾക്കാർക്ക് രാത്രി ആ കിടക്കുന്ന സമയത്ത് ഈ ഇതിൻ്റെയൊക്കെ പ്രശ്നം കൂടുന്നതും രാത്രിയത്തെ ഉറക്കം ബുദ്ധിമുട്ടാവുന്നതും.